പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും നമസ്കാരം. കഴിഞ്ഞ ഇപ്പം ഞങ്ങളുടെ ഈദിൻ്റെ അവധിക്ക് ഞങ്ങൾ ഈ ഒരു പാർക്കിൽ പോയിരുന്നു. അവിടെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മുടെ നല്ല രസകരമായൊരു യാത്രയായിരുന്നു. ആ park Prince Faisal bin Fahd Sea Park എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഞങ്ങൾ രാകേഷ്, അബ്ദുൾ റഹ്മാൻ, പിന്നെ ഗണേഷ്, ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് പോയത്. അപ്പം പക്ഷേ ഞങ്ങൾ ആദ്യം തന്നെ കണ്ടത് അഫ്ഗാനിസ്ഥാൻ്റെ ഒരു പിന്നെ ഡാൻസ് പ്രോഗ്രാം. ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഡാൻസ്, അഫ്ഗാനി പീപ്പിളാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ നേരം ആ സമുദ്രത്തിൻ്റെ അടുത്ത്, പിന്നെ തീരത്തോടടുത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ഈദ് സമയമായതുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് ദൂരെ നിന്നുള്ള വീഡിയോസ് വ്യൂസൊക്കെ കിട്ടി. പിന്നെ ഞാനും അബ്ദുറഹ്മാനും കൂടി ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം നമുക്ക് ഈ വർക്ക് പ്രഷറൊക്കെ ഒന്ന് കുറയ്ക്കാൻ കിട്ടിയൊരു അവസരം തന്നെ. കാരണം എന്നും കമ്പനിയിൽ രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു എന്നുള്ള രീതി. കമ്പനി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കമ്പനിയുടെ ആ വർക്കിൻ്റെ ആ ഒരു രീതിയും കാര്യങ്ങളുമായിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് അങ്ങനെ ഓരോരുത്തരും അങ്ങനെയാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും കിട്ടിയൊരവസരം അവരെല്ലാവരും ഒത്തുകൂടി അവരോരോ കലാപരിപാടികൾ അതൊക്കെ അവതരിപ്പിക്കുക. കലാപരിപാടി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചിലർ പാട്ട് പാടുന്നുണ്ട്, അവിടെ ഇങ്ങനെ ഡാൻസ്, ചിലർ നമ്മുടെ ഷോർട്സ് എടുക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുടെ ഒരു സംഗമമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കടൽ തീരങ്ങളിൽ പൊതുവെ നല്ല ശക്തമായ തിരമാലകൾ കാണും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ദുബായിലൊക്കെ ഉണ്ടായിരുന്നു, റാസൽ ഖൈമയിലൊക്കെ ഉണ്ടായ സമയത്തും അവിടെയൊക്കെ നമ്മൾ കടൽ തീരത്തൊക്കെ പോയി കഴിഞ്ഞാൽ തിരമാലകളില്ല, വളരെ ശാന്തമായിട്ടുള്ള പിന്നെ ഓളങ്ങൾ മാത്രമേ ഉള്ളൂ. ശക്തമായ ഓളം ഇങ്ങനെ ഓളങ്ങളേ ഉള്ളൂ. നമ്മുടെ എനിക്ക് തോന്നിയ ആലപ്പുഴ ആ ഭാഗത്തുള്ള കടൽ തീരത്ത് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ശക്തമായ തിരമാലകളാണ്. ഇവിടെ അങ്ങനെ ഒരു തിരമാലയുടെ പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് പിന്നെ അതുപോലെ ഫിഷിംഗ് ബോട്ടുകൾ അങ്ങനെയുള്ളതൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷെ ആൾക്കാർ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ ചൂണ്ട മത്സ്യം, ഇവിടുത്തെ എനിക്ക് തോന്നുന്നു സൗദികൾ തന്നെയാണ്, അവർ മത്സ്യം പിടിക്കുന്ന കുറച്ച് ആൾക്കാരെ കാണാൻ പറ്റി. അത് ഇവിടെ ഇതൊരു ചൂണ്ടയാണ്. നമുക്കിവിടെ കണ്ടൊരു 100 റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. വളരെ ദൂരത്തേക്ക് നമുക്ക് എറിഞ്ഞിട്ടാണ് അവരത് പിടിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ അതിന് ഈ ഇരയായിട്ട് കൊരുക്കെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചെറിയ ഒരു പീസുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ മീനിൻ്റെ കൂട്ട് തന്നെ ഉള്ള കുഞ്ഞു മീനിൻ്റെ പ്ലാസ്റ്റിക് അതാണെന്ന് തോന്നുന്നു കോർക്കുന്നത്. ഞങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഫിലിപ്പീൻസൊക്കെ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും അങ്ങനെ ഫിഷിങ്ങിന് വേണ്ടി പോകാറുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചിലവഴിച്ചു. അതിനുശേഷം കുറച്ച് ദൂരെയുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളിങ്ങനെ ആ അപ്പുറത്തെ സൈഡിലേക്ക് പോയി കഴിഞ്ഞപ്പോഴവിടെ ഒരുപാട് ഈ പറഞ്ഞ പൂക്കളും കാര്യങ്ങളും ഒക്കെ കാണാനിടയായി. തോട്ടം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഈ പൂന്തോട്ടങ്ങൾ നല്ല പിന്നെ അവർ നല്ലപോലെ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പൂന്തോട്ടങ്ങൾ അതൊക്കെ കാണാൻ നല്ലൊരു രസകരമായ ഒരു ഇതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ ഷോർട്സ് ഞാൻ കുറേ മുൻപിട്ടിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു വലിയൊരു വീഡിയോ, ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പല ചെറിയ ചെറിയ നമ്മുടെ വീഡിയോസുകളെല്ലാം കൂടെ ഒന്നിച്ചുകൊണ്ട് ഒരു വലിയ വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ കടൽ തീരത്തുനിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് അതിന്റെ അതേ സൈഡ് തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയപ്പോഴേക്കും നല്ല അവർ നല്ല പച്ചപ്പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല വൃത്തിയാക്കി ഉള്ള പിന്നെ കുറേ ഭാഗങ്ങൾ കാണാൻ സാധിച്ചു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നും തന്നെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ഇതിന് ഈ പാർക്കിനുള്ളിൽ തന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടെ ഒരു ഫുഡ് കിട്ടുന്ന ഒരു ഐറ്റംസ് അവിടെ കാണാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഫുഡൊക്കെ ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ വലിച്ചെറിയുന്നൊരു സ്വഭാവം പൊതുവെ എല്ലാവർക്കും ഉണ്ടായതുകൊണ്ട് നല്ല ക്ലീനാണ്. അതുപോലെ വാട്ടർ ഫാളിങ് സിസ്റ്റം അവിടെ കുറച്ച് നേരം ചെലവഴിച്ചു. അവിടെ ഫാമിലിയായിട്ട് വരുന്ന ഒരുപാട് നമ്മുടെ സ്വദേശീയരും വിദേശികളുമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയാൻ പറ്റി. നമ്മുടെ മലയാളീസുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള എല്ലാ ആൾക്കാരും, മറ്റ് സ്ഥലങ്ങളിലുള്ള ആൾക്കാർ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നത്. എല്ലാവർക്കും നമസ്കാരം, നന്ദി. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു.